നമസ്കാരം. സെപ്റ്റിക് ടാങ്കിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. 3 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞുവെങ്കിലും ഒരാളെ തിരിച്ചറിയാനുണ്ട്. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മൃതദേഹങ്ങൾ പുറത്തെടുത്ത് സംഭവം കൊലപാതകങ്ങളാകാമെന്ന് പോലീസ് സംശയിക്കുന്നത്. ജനുവരി 4-ന് വൈകുന്നേരമാണ് ദുർഗന്ധം വമിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചത്. പരിശോധനയിൽ സുരേഷ് പ്രജാപതി, കരൺ സാഹു, പപ്പു സാഹു, അജ്ഞാതനായ ഒരാൾ എന്നിവരുടെ മൃതദേഹങ്ങൾ ടാങ്കിൽ കണ്ടെത്തി. ഈ മൃതദേഹങ്ങൾ കണ്ടെടുത്ത വീടിന്റെ ഉടമയുടെ പേരും ഹരിപ്രസാദ് എന്നാണ്. ഹരിപ്രസാദിന്റെ മകനാണ് മരിച്ച സുരേഷ് പ്രജാപതി. ജനുവരി 1-ന് സുരേഷ് പ്രജാപതിയും കരൺ സാഹുവും സുഹൃത്തുക്കളുമൊത്ത് പാർട്ടിക്ക് ആ വീട്ടിലുണ്ടായിരുന്നുവെന്ന് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. വീട്ടുവളപ്പിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹങ്ങൾ സെപ്റ്റിക് ടാങ്കിൽ തള്ളിയതാണെന്ന് സംശയിക്കുന്നു. ജനുവരി 4-ന് വൈകുന്നേരമാണ് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്ന വിവരം പോലീസിന് ലഭിച്ചത്. ഉദ്യോഗസ്ഥർ പറയുന്നത് ഇങ്ങനെ: മൃതദേഹങ്ങളിൽ മുറിവുകൾ കണ്ടെത്തിയിരുന്നു. ജനുവരി 4-ന് വൈകുന്നേരം ദുർഗന്ധത്തെ തുടർന്ന് ഒരു സ്ത്രീ വീട്ടിലെത്തി വീടിന് പിന്നിലെ സെപ്റ്റിക് ടാങ്കിലേക്ക് നോക്കുകയും 4 മൃതദേഹങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി കിടക്കുന്നതായി കണ്ടെത്തുകയുമായിരുന്നു. തുടർന്നാണ് പോലീസിന് വിവരമറിയിക്കുന്നത്. പിന്നീട് JCB ഉപയോഗിച്ച് സെപ്റ്റിക് ടാങ്ക് തകർത്താണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. ഫോൺ നമ്പറുകളും കോൾ വിശദാംശങ്ങളും പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് ഇപ്പോൾ പറയുന്നുണ്ട്. പ്രഥമ ദൃഷ്ട്യാ കേസ് കൊലപാതകമാണെന്നാണ് തോന്നുന്നതെന്നാണ് സിംഗ് ഗൌളി SP Manish Khatri പറഞ്ഞു. ബർഗവാൻ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ബറോഗർ ഗ്രാമത്തിലാണ് ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുള്ളത്.